കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ? അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 656-ാം ഘട്ടം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമല വെച്ച് നടത്തി അന്നം സ്പോൺസർ ചെയ്തത് ശ്രീമാൻ അനിൽ രാജ് ബെൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട്. അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. കാരുണ്യവാനായ ദൈവമേ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ച തമ്പുരാനെ, ബാലിയെ ഉയർപ്പിച്ച തമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ അനിൽ രാജ് മോട്ടോഴ്സ്, ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടക്കാടിനെ സമർപ്പിക്കുന്നു. സാറിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ ഇന്നോളം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. ആ കുടുംബാംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അനേകം മക്കൾക്ക് തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി കൊടുത്തുകൊണ്ട് അനേക സ്ഥാപനങ്ങളിൽ അന്നദാനമെന്ന മഹാപുണ്യം മറ്റു പല നന്മ പ്രവർത്തികളും ചെയ്തുകൊണ്ട് നീങ്ങുന്ന ഈ കുടുംബത്തിൻ്റെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ ദൈവാനുഗ്രഹം വർഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും ആപത്തനർത്ഥങ്ങളെ സംരക്ഷണവും സാമ്പത്തികമായ പ്രതിസന്ധിയിലെ ദൈവത്തിൻ്റെ ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവം എല്ലാം കൊടുത്ത് ഇവരെ നിറയ്ക്കണമേ. കൊച്ചുമക്കളെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന മോനെയും മോളെയും കുടുംബമായി ജീവിക്കുന്ന മോളെയും കുഞ്ഞിനെയും ഭർത്താവിനെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹതീരം മക്കളെ ഓർക്കുകയും 2017 തൊട്ട് ഇന്ന് വരെ സ്നേഹതീരം മക്കൾക്കുള്ള അന്നദാനം എന്ന മഹാപുണ്യം നൽകുകയും ചെയ്യുന്ന ആ വലിയ മനസ്സിനെ ആയിരം ആയിരം അനുഗ്രഹങ്ങളാൽ അങ്ങ് നിറയ്ക്കണമേ, നന്മകളാൽ നിറയ്ക്കണമേ. ആ എല്ലാവിധ ആയുരാരോഗ്യവും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ 656-ാം ഘട്ടം ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ നല്ല തമ്പുരാനെ എത്ര നന്ദി പറഞ്ഞാലും അധികമാകുകയില്ല. സങ്കീർത്തനം 56:1 തിരുവചനം പറയുന്നുണ്ട്, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലിയെന്ന്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
സേവാസമിതിയുടെ എല്ലാ പ്രവർത്തകരെയും രക്ഷാധികാരിയെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നോളം വഴി നടത്തിയ കൃപയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ നൽകി അതേപോലെ നല്ല മനസ്സ് അധ്വാനിക്കുവാൻ, ത്യാഗം ചെയ്യുവാൻ, പങ്കുവെക്കാനൊക്കെയുള്ള നല്ല മനസ്സുള്ള സംഘാടകരെയും പ്രവർത്തകരെയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ സ്പോൺസേഴ്സിൻ്റെ കുടുംബങ്ങളിൽ ഇന്ന് SLC പരീക്ഷ തുടങ്ങും, +2 പരീക്ഷയൊക്കെ തുടങ്ങുന്ന എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതാൻ ആ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗത്തിന് മേലും ദൈവത്തിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവോടെ പ്രാർത്ഥന കേൾക്കണമേ. പിന്നെ രാത്രി